ഹായ് കൂട്ടുകാരെ, സോയ ചങ്ക്സ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? സോയ ചങ്ക് നമ്മൾ ഫ്രൈ ഉണ്ടാക്കാറുണ്ട്, അതേപോലെ തന്നെ മസാലക്കറി ഉണ്ടാക്കാറുണ്ട്. ഇത് നമുക്ക് സോയ ചങ്ക് കൊണ്ട് നമുക്കൊരു ചില്ലി ഉണ്ടാക്കിയാലോ? Chilli soya chunks, അതായത് ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് ഒരിത്തിരി എരിവും ഒരിത്തിരി പുളിയൊക്കെയുള്ള, എന്നാലും നമുക്ക് തുടങ്ങാമല്ലേ? അപ്പോൾ അതേ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോയ ചങ്ക് ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ മസാലപ്പൊടികൾ, കുരുമുളക് പൊടി, അതേപോലെ തന്നെ ടൊമാറ്റോ സോസ്, സവാള, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഒന്നങ്ങോട്ട് വറുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് മറ്റൊരു പാനിലേക്ക് സവാളയും അതേപോലെ തന്നെ പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ അതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാനുണ്ട്, നമുക്കതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ അതും അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, ആ തേങ്ങാക്കൊത്ത് കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞങ്ങോട്ട് വരട്ടെ. മൊരിഞ്ഞങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കളർ കിട്ടും. അപ്പോൾ കുരുമുളകാകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, ഒരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും, രുചിയുമായിരിക്കാം. ഇനി നമുക്ക് അതിലേക്ക് കഴുകി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാണ് ഇതിൽ ചേർക്കാനുള്ള സ്പെഷ്യൽ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചിക്കൻ സ്റ്റോക്കാണ്. അപ്പോൾ അത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിന് ഒരു അന്യായ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളൊരിക്കലും വിചാരിച്ചാൽ പോലും കിട്ടാത്ത അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇനി ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇനി എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി എണ്ണയുള്ളതാണല്ലോ. ഇനിയിപ്പോൾ ആ ചട്ടിയിൽ തന്നെ കിടന്ന് പയ്യെ പയ്യെ ചൂടായിട്ട് ഒന്ന് മൊരിഞ്ഞൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് അത് ലാസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സോയാ ചങ്കും നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് മാത്രം നമ്മളുടെ സോസ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ വേറെ ഒന്നും ചേർക്കണ്ട, ടൊമാറ്റോ സോസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചില്ലി സോസോ അല്ലെങ്കിൽ സോയാ സോസോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ ടൊമാറ്റോ സോസ് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദേ നമ്മളുടെ ചില്ലി സോയാ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റാണത്. വെറുതെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ ഇത്. പിന്നെ ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തിക്കൊപ്പമോ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്നേഹത്തോടെ അല്ലു.